അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് ഹമീദ് പാലേരി നയിക്കുന്ന സാഹോദര്യ പദയാത്രയ്ക്ക് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകി. ദേശീയ പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകണമെന്ന സന്ദേശമുയർത്തി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ പദയാത്രയ്ക്ക് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകി. Muvattupuzha, കോതമംഗലം മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് സ്വീകരണമൊരുക്കിയത്. കക്കടാശ്ശേരിയിൽ നിന്നാരംഭിച്ച പദയാത്ര പെരുമറ്റം പാലം ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ഡബ്ല്യു പി ഐ ദേശീയ പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറയുന്നത് അതിനപ്പുറത്ത് അടിമത്തം പ്രഖ്യാപിച്ചവരായതുകൊണ്ട് അവരും എപ്പോഴും നിശബ്ദരായിരുന്നു. ഞാൻ ഒരുപാട് ഉദാഹരണങ്ങൾ പറയുന്നില്ല. വേണമെങ്കിൽ എനിക്ക് ഒരു രണ്ട് മണിക്കൂർ പ്രസംഗിക്കാനുള്ള അത്രയ്ക്കും കേരളത്തിന്റെ സൗഹൃദാന്തരീക്ഷത്തെ തകർത്തത് പിണറായിയാണ്, സി പി എം ആണെന്ന് തെളിയിക്കാൻ എന്റെ അടുത്ത് തെളിവുകളുണ്ട്. നിങ്ങൾക്ക് നിഷേധിക്കാനും കഴിയില്ല. എന്നാലും ആവശ്യത്തിന് മാത്രം പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. പൗരത്വ പ്രക്ഷോഭം, പൗരത്വ പ്രക്ഷോഭം എന്താ? പൗരത്വ പ്രക്ഷോഭം പൗരത്വം നിഷേധിക്കപ്പെട്ട, അതായത് ഇവിടെയുള്ള മുസ്ലിങ്ങൾക്ക് പൗരത്വം നിഷേധിക്കുന്ന സി എ നിയമ ഭേദഗതി കൊണ്ടുവന്നപ്പോ ഇന്ത്യ രാജ്യത്തെല്ലാവരും അതിനെതിരെ പ്രതിഷേധിച്ചു. അക്കൂട്ടത്തിൽ തീർച്ചയായിട്ടും പൗരത്വം നിഷേധിക്കപ്പെടുന്ന സാമൂഹ്യ വിഭാഗം എന്ന നിലക്ക് മുസ്ലിം സമുദായം ആ പ്രക്ഷോഭങ്ങളിൽ അതിശക്തമായി ഇടപെട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ നിയമസഭയിൽ കേരളത്തിലെ മുഖ്യമന്ത്രി എന്താ പറഞ്ഞതെന്നറിയോ? ഈ പൗരത്വ പ്രക്ഷോഭത്തിനകത്ത് മുസ്ലിം തീവ്രവാദികളാണ് എന്ന്. പൗരത്വ പ്രക്ഷോഭം ഇന്ത്യ കണ്ട കർഷക പ്രക്ഷോഭത്തെ പോലെ ഇന്ത്യ കണ്ട നരേന്ദ്രമോദിയുടെ മുട്ടുവിറപ്പിച്ച, അമിത്ഷായുടെ മുട്ടുവിറപ്പിച്ച ഏറ്റവും ശക്തമായ പ്രക്ഷോഭമായിരുന്നു പൗരത്വ പ്രക്ഷോഭം.
muvattupuzha മണ്ഡലം പ്രസിഡന്റ് നജീബ് വട്ടക്കുടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന ട്രഷറർ സജീദ് ഖാലിദ് മുഖ്യപ്രഭാഷണം നടത്തി. എറണാകുളം ജില്ലാ president Samad Nedumbassery, general secretary M K Jamaluddin, Kothamangalam മണ്ഡലം പ്രസിഡന്റ് യഹ്യ സി എ തുടങ്ങിയവർ പ്രസംഗിച്ചു. നാല് ദിവസങ്ങളിലായി ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ പര്യടനം നടത്തുന്ന യാത്ര മെയ് രണ്ടിന് സമാപിക്കും. News desk, Muvattupuzha news.
Dains Unisex Salon, opposite Bismi Hyper Market, one way junction, Muvattupuzha.